നൂറ് രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ ഇരുപത്തിയേഴ് രൂപ സർക്കാരിൻ്റെ ഇതിന് പോകും. ബാക്കി വയലൻസ് ഉള്ളത് അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല, കഴിവില്ലാത്തതുകൊണ്ടാണ്.
ആ അണ്ണ അണ്ണ തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് അണ്ണൻ ഇച്ചിരി കഴിവ് അധികം ഉണ്ടായിരുന്നെങ്കിൽ കഴിവേറി എന്നെങ്കിലും വിളിക്കരുത്. ഇപ്പൊ കഴിവ് കുറഞ്ഞു പോയിട്ട്. Hi guys, I Bichu, welcome back to my channel. Marco റിലീസായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് ദിവസമായിട്ടുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്താണെന്ന് പറയുക മാത്രമല്ല, കാണിച്ചു തന്നു. ഇതാണ് ഒരു പാൻ ഇന്ത്യൻ സിനിമ, ഇങ്ങനെയാണ് പാൻ ഇന്ത്യൻ സിനിമ റിലീസ് ചെയ്യേണ്ടത്, പാൻ ഇന്ത്യൻ സിനിമയിൽ ഇതൊക്കെ വേണം, അതായത് പാൻ ഇന്ത്യൻ ഓഡിയൻസിനെ അട്രാക്ട് ചെയ്യാനുള്ള സാധനങ്ങൾ ഇതിനകത്ത് വേണമെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള എല്ലാ ചെറിയ ചെറിയ ഘടകങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു വലിയ ഒരു ഒറിജിനൽ പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ഇറങ്ങിയതാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ. നമ്മളറിയാതെ നമ്മൾ അധോലോകമായി ഷാജിയേട്ട എന്ന് പറയുന്ന പോലെ ഉണ്ണിമുകുന്ദൻ ഈ പറയുന്ന സ്റ്റാറിൽ നിന്നും സൂപ്പർ സ്റ്റാറിലേക്ക് കടന്നു, സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത മാർക്കോ ടൂവിന്റെ അതിന്റെ പരിപാടികൾ അവർ അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനകത്ത് വിക്രമാണ് വില്ലൻ വരുന്നു എന്ന രീതിയിൽ ഒരു അഭ്യൂഹമൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഒന്നും നമുക്ക് കൺഫേം ആക്കണ്ട, സിനിമ വരട്ടെ. സിനിമ വന്നിട്ട് ഇതുപോലെ തന്നെ മികച്ചു നിൽക്കുന്ന ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിനിമയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യും. സിനിമ ആൾക്കാരൊക്കെ ഒരുപാട് അംഗീകരിക്കുന്നതും പാൻ ഇന്ത്യ വിട്ട് ഇപ്പൊ ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിലും ആ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു. സിനിമ ഈ പറയുന്ന കൊറിയയിൽ അവരുടെ ഭാഷയിൽ സിനിമ രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ മലയാള സിനിമയിൽ മലയാളത്തിലുള്ള ഒരു ഒരു ഭാഗം നടന്മാർക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത പല മേഖലകളിലും ഉണ്ണിമുകുന്ദൻ അങ്ങ് കയറി അങ്ങ് വിരവി വിരവി അങ്ങ് പോയി. പല ആൾക്കാരും ഇവിടെ ഉള്ള ചെറിയ ലോക്കൽ ചാനലുകളിൽ ഇന്റർവ്യൂ എടുത്ത് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ പുള്ളിക്കാരെ ഇവിടുന്ന് മാറിയിട്ട് നമ്മുടെ വിജയ് സേതുപതിയുടെയും ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമി അല്ല അരവിന്ദ് സ്വാമിയുടെയൊക്കെ കൂടെയും പിന്നെ കുറെ ആൾക്കാരുടെ കൂടെ ഒക്കെ പോയി ഇന്റർവ്യൂ എടുക്കുന്നു. ഇന്ത്യ ടുഡേയിൽ ഇന്റർവ്യൂ വരുന്നു, ഒരുപാട് ഹിന്ദി ചാനൽസിൽ ഇന്റർവ്യൂസ് വരുന്നു, ഗുജറാത്തി ലാംഗ്വേജിൽ ഇന്റർവ്യൂ വരുന്നു. അങ്ങനെ നമുക്കൊന്നും അറിയാത്ത ഒരുപാട് ലാംഗ്വേജിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ ഒക്കെ വരുന്നു. അപ്പൊ ഇതൊന്നും ചുമ്മാ അതൊന്നും അല്ല. ഇന്ത്യ ടുഡേ ഒക്കെ എടുത്ത് ഒരു വ്യക്തി എടുത്ത് ഇന്റർവ്യൂ ആണെങ്കിൽ അത്രയും വ്യൂവർഷിപ്പ് അതിന് കിട്ടും, അല്ലെങ്കിൽ അത് അത്രയും സെൻസേഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു ന്യൂസ് ആണ് എന്ന് അവർക്ക് കോണ്ടന്റ് അതിനകത്ത് ഉണ്ടതുകൊണ്ടല്ലേ. സത്യം പറഞ്ഞാൽ റിയാലിറ്റി സിനിമ ഹിറ്റാണ്, സിനിമ ബമ്പർ ഹിറ്റാണ്. നൂറൊന്നും അല്ല, നൂറ്റമ്പതിന് മുകളിൽ ഇരുന്നൂറ് കോടി ഈ പടം ഓടി തന്നെ നിൽക്കും, അതിനൊരു സംശയമില്ല. ഇനി ഒ ടി ടി വന്നു കഴിഞ്ഞാൽ ഈ കണ്ടവരല്ല ഈ സിനിമ ഒ ടി ടി ഇനിയും കാണുകയും ചെയ്യും. കാരണം കെ ജി എഫിനും കെ ജി എഫ് ടുവിനും കിട്ടിയ ഒരു റിപ്പീറ്റ് വാച്ച് എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് കിട്ടും. അത് മാത്രമല്ല, റിപ്പീറ്റ് വാച്ച് കിട്ടാനായിട്ട് ഇവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയിൽ വിട്ടുപോയ ഒരു എട്ടോ ഒമ്പതോ മിനിറ്റ് ഇനിയും ഉണ്ടെന്ന്, അത് ഒ ടി ടിയിൽ അത് പ്രദർശിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടെ ഉണ്ടറിഞ്ഞ സ്ഥിതിക്ക് ഈ കണ്ടവന്മാർ എന്തായാലും ഇനി അതും കൂടെ കയറി ഒന്ന് കാണും. എന്തായാലും നനഞ്ഞ് ഇനിയിപ്പോ കുളിച്ചം കയറാൻ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണിമുകുന്ദനോട് എന്തെങ്കിലുമൊക്കെ കണ്ണുകടിയുള്ളവർ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മൂലയിലിരുന്ന് പറയുമെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്ത ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെയൊക്കെ പറയുമെന്ന് നമുക്കറിയാം. പക്ഷെ സിനിമയെക്കുറിച്ച് ഇത്രയും അധികം ആധികാരികമായിട്ട് അറിയാവുന്ന, വിരലിൽ എണ്ണാവുന്നതിനെക്കാട്ടിലും കൂടുതൽ സംവിധാനങ്ങൾ സിനിമയിൽ ചെയ്ത ഒരു വ്യക്തി ഇതിനെക്കുറിച്ചൊക്കെ ഒരു അറിവില്ലായ്മ പറയുമ്പോഴത്തേക്കിന് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ നിലവാരത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഒരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ വരും കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് എം എ നിഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം സിനിമാ സംവിധായകനാണ്. അദ്ദേഹം ഒട്ടനവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആ സിനിമയുടെ പേരൊക്കെ ഞാൻ പറയാം, നിങ്ങൾ ഏതിലെ കൂടെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അഭിപ്രായം പറയണം. അതെന്ന് വെച്ചാൽ I M D ബിയിലൊക്കെ ഭയങ്കര റേറ്റിംഗ് അടക്കം സിനിമയാണ്. എന്തായാലും ഞാൻ റേറ്റിംഗ് ഇവിടെ പറയുന്നില്ല, എല്ലാം ഈ സ്ക്രീനിന്റെ സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹം അവസാനമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനം ചെയ്ത സിനിമ ഒരു അന്വേഷണത്തിന്റെ തുടക്കമാണ്.
അതാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള സിനിമ. സെവൻ പോയിന്റ് ടു ആണ് അതിന് കിട്ടിയിരിക്കുന്ന റേറ്റിംഗ്. ഓക്കെ, ബാക്കി എല്ലാം അതിൽ താഴെയായിരിക്കും വരുന്നത്. എന്നാലും സിനിമ സൂപ്പർ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ആ റേറ്റിംഗും ആ സംവിധാനത്തിന്റെ മികവും എല്ലാം അതിനകത്ത് കാണാം. ഈ ഒരു അന്വേഷണത്തിന്റെ തുടക്കം കണ്ടവർക്കറിയാം അതിന്റെ ഒടുക്കം എവിടെയാണെന്നുള്ളത്. ഓക്കെ, പിന്നെ അയ്യർ ഇൻ അറേബ്യ, അതായത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ആഴ്ച ആഴ്ച ധ്യാൻ ഓരോ സിനിമ ഇറങ്ങുന്നതിന്റെ കൂട്ടത്തിൽ അതിന്റെ കൂട്ടത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമയാണ് അയ്യർ ഇൻ അറേബ്യ. അത് കഴിഞ്ഞ് തെളിവ്, കിണറ്, പിന്നെ കെണി. അണ്ണൻ ഈ ഓരോ വസ്തുവിന്റെ പേര് വെച്ചിട്ടാണ് കേട്ടോ സിനിമ ഇടുന്നത്. സിമ്പിൾ ഡാ സിമ്പിള്. നാളെ വേണമെങ്കിൽ ഞാൻ പുള്ളി തന്നെ എന്റെ പുതിയ പടത്തിന്റെ പേര് കുപ്പി, അത്രേ ഉള്ളൂ. അതിന്റെ സെക്കൻഡ് പാർട്ട് താണ്ട അടപ്പ്. അങ്ങനെയൊക്കെ അണ്ണ അണ്ണ അങ്ങനെയൊക്കെ സിനിമ ഇറക്കുന്ന ആളാ, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ അടുത്ത cinema number sixty six Madras bus, അത് ബെസ്റ്റ് മൂവിയാണ്. ത്രീ പോയിന്റ് സിക്സ് ഉണ്ട് അതിന് റേറ്റിംഗ്. അന്യായ പടമായിരിക്കും. ഇതെല്ലാം ഔട്ട് ഓഫ് ടെൻ ആണ് കേട്ടോ. പിന്നെ best of luck, Vairam, fight for justice, ഓ എനിക്ക് വയ്യ. പിന്നെ ആയുധം, സുരേഷ് ഗോപിയുടെ ആയുധം എന്ന് പറയുന്ന സിനിമ എനിക്ക് വയ്യ. പകൽ, ആ ഇനി ഇരുട്ടുണ്ട്, ഇത് ഇത് കഴിഞ്ഞിട്ട് ഇരുട്ട്. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇതിനകത്ത് മാത്രം ഇനി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് ഒരുപാട് കലാപരമായി പല മേഖലകളിലും ഓടി നടന്ന് കൈയും കാലും തലയും വാലും ഒക്കെ ഇട്ട് വരവുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. അപ്പൊ ആ വ്യക്തിയാണ് സിനിമയെക്കുറിച്ചും സിനിമയുടെ ഒരു കളക്ഷനെ കുറിച്ചും അല്ലെങ്കിൽ എസ്പെഷ്യലി മാർക്കയെ കുറിച്ചും ഒന്ന് വിലയിരുത്തും. നമുക്ക് ആ അദ്ദേഹത്തിന്റെ വിലയിരുത്തലേക്ക് ഇനി പോവാം.
എനിക്ക് അതിനുള്ള കഴിവില്ല എന്ന് വെച്ചു. അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ള കഴിവില്ല.
തുറന്നങ്ങ് പറയും.
ആ എനിക്ക് അതിന് കഴിവില്ല. എനിക്ക് ഇത്രയും
തുടക്കം തന്നെ പറയാ കഴിവില്ല എന്നുള്ളത്. ഉം
വയലൻസ് ഉള്ളതോ അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല. കഴിവില്ലാത്തതുകൊണ്ടാണ്.
ആ അണ്ണ അണ്ണ തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് അണ്ണൻ ഇച്ചിരി കഴിവ് അധികം ഉണ്ടായിരുന്നെങ്കിൽ കഴിവേറിയെന്നെങ്കിലും വിളിക്കരുത്. ഇപ്പൊ കഴിവ് കുറഞ്ഞു പോയോണ്ട് കഴിവ് കുറഞ്ഞു പോയവനെ എന്ന് പറയാനും പറ്റാത്ത അവസ്ഥയായി ഇപ്പൊ. കുഴപ്പമില്ല അണ്ണാ, ഓരോരുത്തർക്കും അവർക്ക് പറഞ്ഞിട്ടുള്ള ഓരോ പണിയുണ്ട്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഒന്നും നന്നാവത്തില്ല. അതങ്ങനെ കഴിവില്ലാത്തവന്മാർ കഴിവില്ലാത്ത പണിക്ക് ചെയ്യണം, കഴിവുള്ളവന്മാർ കഴിവുള്ള പണി ചെയ്യണം, അല്ലെങ്കിൽ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പണി ചെയ്യണം. ഈ ഒട്ടും കഴിവില്ലാതെ പറ്റാത്ത പണിയൊന്നും പോയി ചെയ്തിട്ട് ഞാൻ മോട്ടിവേഷൻ ആണെന്നൊന്നും പറയണ്ട. അപ്പൊ ഇങ്ങനെ ഇരിക്കും I M D B രണ്ടും മൂന്നും നാലും പത്തും അതിൽ താഴെ റേറ്റിംഗ് ഒക്കെ ആയിട്ട്, അത്രേ ഉള്ളൂ.
അതിന് നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല.
ഉം.
ആ അത് അണ്ണൻ പറഞ്ഞ സത്യമാണ്. നൂറ് കോടി ക്ലബ് എന്ന് പറയുന്നത് കേരളത്തിൽ ഒരിക്കലും കേറത്തില്ല. ബാക്കി മൊത്തം കേട്ട് നമുക്ക് സംസാരിക്കാം.
ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂ- മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ,
ഒരു സിനിമ
മൂന്നര കോടി, ആ ഇപ്പൊ അത് കൂടിക്കാണും.
ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു നൂ- നൂറ് നൂറ്റി ഇരുപത് ഏറ്റവും കുറഞ്ഞത്.
മൂന്ന് കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു ഒരു ഫോർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് അല്ല, ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി ലാക്സോ? അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം പേര് സിനിമ കാണും.
ശരിയാണ്.
ഇത് ഈ സംഭവം ഇയാൾ ഈ കമ്മ്യൂണിക്കേഷൻ ഇത്രയും ബിൽഡപ്പ് ഇട്ട് വലുതായിട്ട് കൊണ്ടുപോകാനുള്ള കാരണം ഈ ഇന്റർവ്യൂവർ തന്നെ കേട്ടോ. അവൻ ആ ഇരിക്കുന്നവനാണെങ്കിൽ പഴം പിഴുങ്ങി കണക്ക് മാങ്ങാത്തൊലി കണക്ക് അത് കേട്ടോണ്ടിരിക്കുക. അത് പറയുന്നതിനകത്ത് തെറ്റുണ്ട്, അതിന് ഓപ്പോസിറ്റ് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നിട്ടും അത് കേട്ടു അണ്ണൻ പറയുന്നത് വലുതാണല്ലോ, അണ്ണന്റെ കൊമ്പ് വലുതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണന്റെ കൊമ്പ് നോക്കിക്കൊണ്ടിരുന്നോണ്ട് അണ്ണൻ പറഞ്ഞ് പറഞ്ഞ് കയറി ഇതാ അങ്ങ് പോകുന്നത്.
നൂറ് രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ ഇരുപത്തിയേഴ് രൂപ സർക്കാരിൻ്റെ ഇതിന് പോകും.
ഉം.
ബാക്കി കിട്ടുന്ന അറുപത്തി അല്ല പിന്നെ എഴുപത്തി മൂന്ന് രൂപയിൽ സിക്സ്റ്റി ഫോർട്ടിയാണ് ആദ്യത്തെ ആഴ്ച. അറുപത് ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും നാൽപ്പത് ശതമാനം തിയേറ്ററുകാർക്കും.
ഉം.
രണ്ടാമത്തെ ആഴ്ച അമ്പത് ശതമാനം അമ്പത് ശതമാനമാവും. മൂന്നാമത്തെ ആഴ്ച പടം മോശമായ തിയേറ്ററുകാർക്ക് അറുപത് ശതമാനവും ഇത് വരും. അപ്പോൾ ഒരു ആവറേജ് വരുന്നത് ഒരു അമ്പത് ശതമാനം എന്ന് വെച്ചു.
ആ.
നൂറിലൊരു എഴുപത്തി മൂന്ന് മുപ്പത്തേഴ് രൂപയായിരിക്കും അല്ലെങ്കിൽ നാൽപ്പത് രൂപയായിരിക്കും കിട്ടുന്നത് ഒരു ടിക്കറ്റിൽ.
ഉം.
എത്ര പേര് സിനിമ കാണും?
അല്ല, അപ്പൊ നൂറ് കോടി
അപ്പൊ അണ്ണൻ ഈ നൂറ് കോടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള വ്യക്തികൾ മാത്രം കാണുന്ന സിനിമകൾക്കാണ് നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്നതെന്നാണല്ലേ ചിന്ത. പുള്ളി ഒരുപാട് സിനിമയൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും പ്രൊട്രാക്ടറൊക്കെ വെച്ച് അളന്ന് നോക്കി ഇതിന്റെ കാൽക്കുലേഷനൊക്കെ എടുത്ത് സാധാരണ സംവിധായകന്മാരും പ്രൊഡ്യൂസർമാരൊക്കെ അങ്ങനെ നമ്മളൊരു ഒരു നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനം മാർക്കറ്റിലേക്ക് ഇടുമ്പം നമ്മൾ ഉണ്ടാക്കിയ ചിലവ് എത്ര, ഇത് എവിടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഇതിന് എവിടൊക്കെ വിൽക്കാൻ പറ്റും, എവിടെ നിന്നൊക്കെ അതിന്റെ പൈസ കിട്ടുന്ന, അങ്ങനെ ഒരു തിരിച്ചറിവും ബോധമൊക്കെ വേണ്ടേ. പാഷനാണ് സിനിമ, കലയാണ്, മാങ്ങാ തൊലിയാണെന്നൊക്കെ പറയുമ്പോഴും ഇതിന് അറ്റത്ത് കുറച്ച് പൈസ ഉണ്ടെങ്കിലേ ഈ കലയും തൊലിയും എല്ലാം മുന്നോട്ട് പോകത്തുള്ളല്ലോ. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ഈ വ്യക്തിയെ കൊണ്ടൊക്കെ സംവിധാനം ചെയ്യിപ്പിക്കണ്ടേ. ഈ പഹയൻ ഇപ്പോഴും അറിയത്തില്ല ഈ നൂറ് കോടി എങ്ങനെയാ വരുന്നതെന്നുള്ള കാര്യം. ഈ നൂറ് കോടി എന്ന് പറയുന്നത് പാൻ ഇന്ത്യൻ സിനിമയൊക്കെ, അതായത് ഇപ്പോൾ ഇന്ത്യ മാത്രമല്ല, ഈ വേൾഡ് വൈഡ് കളക്ഷനാ നൂറ് കോടി ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ നാട്ടിൽ കിടക്കുന്ന മൂന്നര കോടി ജനങ്ങൾ, അതിനകത്ത് എത്ര പേർക്ക് കറണ്ട് ഇല്ല, എത്ര പേർക്ക് മൈക്കാട് പണിക്ക് പോകുന്നു, അവർക്ക് എത്ര ശമ്പളം കിട്ടുന്നു, അവരിന്ന് ഉച്ചയ്ക്ക് എന്തോ കഴിച്ചത്, ഇതൊക്കെ നോക്കിയിട്ട് ടിക്കറ്റ് എടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ ഇവിടെ ഇവിടെ ഒന്നും ഇത് നടക്കത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പം എനിക്കെന്നല്ല, എനിക്കൊന്ന് കൊച്ചു പിള്ളേർക്ക് ഈ സിനിമയെ പറ്റി അറിയാവുന്ന ഒരുവിധപ്പെട്ട പിള്ളേർക്കെല്ലാം ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമുണ്ട്. ഈ നൂറ് കോടി എന്നുള്ളത് എവിടൊക്കെ കിടന്ന് ഓടുമ്പോഴാണ്, എവിടെ നിന്നൊക്കെ തിരിയുമ്പോഴാണ് ഇത്രയും പൈസ കിട്ടുന്നുള്ളത്. അണ്ണൻ ഇതുപോലും അറിയാതെ ഇത്രയും സിനിമ ചെയ്ത് ഹിറ്റാക്കി കളഞ്ഞല്ലോ അണ്ണാ. എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. എങ്കിലും
കേറില്ല. ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? നൂറ് കോടി നൂറ്, ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്?
അയ്യേ, ആരെ പറ്റിക്കാനാണോ നിങ്ങൾ ഈ നൂറ് കോടി നൂറ് കോടി എന്ന്? ഇവിടെ നൂറ് കോടി ഒന്നും കേറത്തില്ല. അതൊരു ഉണ്ണിമുഖം തന്നെ സിനിമയ്ക്ക് നൂറ് കോടി. അണ്ണന്റെ ആ വിരോചകമുണ്ടല്ലോ, ആ ആ കേൾക്കുമ്പോഴുള്ള അസഹിഷ്ണുതോ, അതൊക്കെ കൃത്യമായിട്ട് ആ ബോഡി ലാംഗ്വേജിലും ആ ഒരു സൗണ്ടിലും, അതായത് അവന്റെ സിനിമ ശ്ശേ, അയ്യേ അയ്യേ ഇച്ചി അങ്ങനൊക്കെ കേറിപ്പോയല്ലോ ഒന്ന്. ഉം എന്നാ പോ പോട്ടെ. കഴിഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും ഇറങ്ങിയപ്പോഴോ അല്ല അതിനു മുമ്പ് നൂറ് കോടി പല സിനിമ ഒന്നും ഇറങ്ങിയപ്പോഴും അണ്ണന്റെ ഈ ചിന്തയൊന്നും നമ്മളാരും ഇവിടെ കണ്ടില്ല. ഇപ്പൊ പുതിയ ചിന്തയായിട്ട് വന്നേ. ഉം
എനിക്കറിയുന്നത് എനിക്കിപ്പോ എത്ര നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെയും പോയിന്റ് ചെയ്യത്തില്ല, അത് നിങ്ങൾ ചോദിക്കരുത്.
ഓക്കെ.
ഒരു നീണ്ട ഡയലോഗ്, വടക്കൻ വീരഗാഥയിലെ മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗ് ഏത് യുവ താരത്തിന് അതുപോലെ പറയാൻ പറ്റും?
ആ അടുത്ത ആ
ഇപ്പോഴത്തെ യുവ യുവതലമുറയില്ല ഒരാളെ പറ.
ആ ഇത് ഇത് സംഭവം പണ്ട് ഞങ്ങൾ ഇത്തരം ചെയ്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഞങ്ങളായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാർ. അതായത് കാട്ടിലെ രാജാവ് ഞാനും എൻ്റെ കൂട്ടുകാരും ആയിരുന്നു. ഉം ഇപ്പം ഞങ്ങൾ വളർന്നു നിന്ന സമയത്ത് ഞങ്ങളുടെ താഴെ നിന്ന ചെറിയ പൂച്ചക്കുഞ്ഞിൻ്റെ അത്രയുള്ള ഞങ്ങളുടെ പിള്ളേരൊക്കെ വളർന്ന് സെടയും വളർത്തി വലുതായി മുട്ടക്കാട്ടം ഞങ്ങൾ ചെയ്ത പോലെ ഓടി നടന്ന് വലിയ വലിയ മൃഗങ്ങളെ ഒന്നും പിടിക്കുന്നില്ല. അവന്മാർ നടന്നു പോയി മൃഗങ്ങളെ പിടിക്കുന്നു. അവർക്ക് വലിയ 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 ആയാസമൊന്നുമില്ല. തുച്ഛമായ രീതിയിൽ അവർക്ക് പെട്ടെന്ന് ആഹാരം കിട്ടുന്നു, ആഹാരത്തിന് ലഭ്യത കൂടുന്നു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞങ്ങൾ പണ്ട് അത്രയും കിടന്ന് ഓടിയാ, ഞങ്ങൾ അത്രയും ഓടി നിനക്കൊരെണ്ണം പിടിക്കാൻ പറ്റും എന്നാ ഞങ്ങൾ ആണാ തരാ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അണ്ണാ. കാലം മാറി. ഹാർഡ് വർക്ക് ചെയ്യുന്ന പിള്ളേർ വേറെ, സ്മാർട്ട് വർക്ക് ചെയ്യുന്ന പിള്ളേർ വേറെ. പണ്ട് ചിലപ്പം അത്രയും ഡയലോഗ് മുട്ടക്കാട്ട രീതിയിൽ പറയുന്നെങ്കിൽ ചിലപ്പോൾ കട്ടിന്റെയും അതിൻ്റെയും ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഏഹ് ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരു നിയന്ത്രണം വരും, കുറവ് വരും. പക്ഷെ അതൊന്നും സിനിമ ആസ്വദിക്കുന്ന ഒരു വ്യക്തിക്ക് ഇപ്പം നമുക്കൊരു കുഴപ്പമായിട്ട് തോന്നുന്നില്ല. ആ ഒരു സമയത്ത് എന്താണ് വേണ്ടതെന്നുള്ളത് ചിലപ്പോൾ ആ ഒരു സമയത്ത് മമ്മൂക്ക ചെയ്തു, അല്ലെങ്കിൽ മോഹൻലാൽ ചെയ്തു, വാട്ടവർ.
ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലുള്ള സിനിമ മെജോറിറ്റി ആസ്വദിക്കുന്ന ആരാണ്, അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഇപ്പോഴുള്ള ആക്ടർ ആക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ പണ്ട് ഞാൻ പാളയെ തൂറിയതാ, നീയൊക്കെ പോയി യൂറോപ്പിൽ തൂറിയിട്ട് വല്ല കാര്യമുണ്ടോടാ, എന്നെ പോലെ പാളയെ തൂറി പഠിക്കടാ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അതിനൊക്കെ ഈ തന്ത വൈബ് എന്നൊക്കെ പറയും. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല ഒരു വൈബിനെ കുറിച്ച് സംസാരിക്കാൻ. കാരണം നമുക്കും തന്തയൊക്കെ ഉള്ളതാണ്. ചുമ്മാ ഈ തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരുമാതിരി പറയിപ്പിക്കരുത് കേട്ടല്ലോ. ആ അപ്പൊ ഈ ഒരു സിനിമയ്ക്ക് അർഹിച്ചതിനേക്കാളിലും കൂടുതൽ അംഗീകാരം പല മേഖലകളിൽ നിന്നും പല ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നും ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയപ്പോഴും അതിനോടൊപ്പം തന്നെ ഉണ്ണിമുകുന്ദനും ആ ഒരു ക്രെഡിറ്റ് കിട്ടിയപ്പോഴത്തേക്കിനും ഉണ്ടായ ഒരു ചുരുക്കും ആ ഒരു കടിയുമൊക്കെ തന്നെ മുഖഭാവത്തിലൂടെയും ഈ എക്സ്പ്രഷനിലൂടെയും ആ ഒരു ബോഡി ലാംഗ്വേജിലൂടെയൊക്കെ നമുക്ക് പ്രകടമാകുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഈ എക്സ്പ്രഷനുകളും ഈ ബോഡി ലാംഗ്വേജും ഈ അസഹിഷ്ണുതയെല്ലാം വീണ്ടും വീണ്ടും കൂടി കൂടി വന്ന് മൂർച്ഛിച്ച് മൂർധാവിലെത്തി പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള പല പല സിനിമകൾ ഇതുപോലുള്ള യങ് ജനറേഷനിൽ പെട്ടിട്ടുള്ള ആൾക്കാരുടേതും എക്സ്പെഷ്യലി ഉണ്ണിമുകുന്ദന്റെ സിനിമയും വന്ന് മുന്നോട്ട് വന്ന് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഈ തന്ത വൈബിനോടൊക്കെ കൂടുതൽ അട്രാക്ഷൻ പുലർത്തുന്ന ആൾക്കാർക്ക് ഇച്ചിരിയും കൂടെ സൗന്ദര്യപരമായി സിനിമ ആസ്വദിക്കാനായിട്ടൊരു ഇടവഴുത്തി തരട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു.